വൈദ്യുതി നിരക്ക് വർധന മൂലമുണ്ടായ നഷ്ടം പരിഹരിക്കുന്നതിനായി സർവീസ് ചാർജ് രണ്ട് രൂപയിൽ നിന്ന് ഏഴ് രൂപയാക്കി ഉയർത്തുക, മലയാള സിനിമകൾക്ക് വിനോദ നികുതി ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് തിയേറ്റർ ഉടമകളും വിതരണക്കാരും നിർമ്മാതാക്കളും സംയുക്തമായി സമരത്തിന് ഒരുങ്ങുന്നത്. സർവീസ് ചാർജ് അഞ്ച് രൂപ വർദ്ധിപ്പിച്ചാൽ രണ്ട് രൂപ വിതരണക്കാർ, നിർമ്മാതാക്കൾ എന്നിവർക്കും മൂന്ന് രൂപ തിയേറ്റർ ഉടമകൾക്കും ലഭിക്കും. ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിച്ചില്ലെങ്കിൽ നവംബർ രണ്ട് മുതൽ അനിശ്ചിതകാല പണിമുടക്ക് നടത്താനാണ് തീരുമാനം. തിയേറ്ററുകൾ അടച്ചിടുകയും വേണ്ടിവന്നാൽ ചിത്രീകരണം നിർത്തിവെക്കുകയും ചെയ്യുമെന്ന് സംഘടനാ നേതാക്കൾ അറിയിച്ചു.
ഈ ശ്രദ്ധയിൽപ്പെടുത്തിയ ശേഷം അവർ അവരിൽ നിന്ന് അനുകൂലമായ തീരുമാനം ഉണ്ടാകാത്ത പക്ഷം അടുത്ത നവംബർ രണ്ടാം തീയതി മുതൽ കേരളത്തിലെ ഈ പറയുന്ന ഫെഡറേഷന്റെ റിലീസ് സെന്റേഴ്സ് പരിപൂർണമായും അനിശ്ചിതകാലത്തേക്ക് പൂട്ടിയിടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സർവീസ് ചാർജ് വർധന ആവശ്യപ്പെട്ട് ആദ്യം രംഗത്ത് വന്നത് എ ക്ലാസ് തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിലിം എക്സിബിറ്റേഴ്സ് ഫെഡറേഷനായിരുന്നു. ഈ മാസം പതിനേഴാം തീയതി മുതൽ അവർ സമരവും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ തിയേറ്റർ ഉടമകളുടെ നീക്കത്തോട് ആദ്യം അനുകൂല നിലപാട് സ്വീകരിക്കാതിരുന്ന വിതരണക്കാരും നിർമ്മാതാക്കളും കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ സഹകരിക്കാമെന്ന് തീരുമാനിച്ചു. തുടർന്ന് പതിനേഴാം തീയതി നിശ്ചയിച്ച സമരം മാറ്റുകയും പ്രശ്നപരിഹാരത്തിന് സർക്കാരിന് കൂടുതൽ സമയം നൽകി നവംബർ ആദ്യം സംയുക്തമായി പണിമുടക്കിലേക്ക് നീങ്ങാൻ സംഘടനകൾ തമ്മിൽ ധാരണയിലെത്തി. ആവശ്യങ്ങൾ അംഗീകരിക്കാത്ത പക്ഷം സിനിമയുടെ ചിത്രീകരണവും വിതരണവും നിർമ്മാണവും നിർത്തിവെച്ചുകൊണ്ട് ശക്തമായ സമരം നടത്താനാണ് സംഘടനകളുടെ തീരുമാനം. മൂന്ന് പ്രധാന സംഘടനകൾ ഒറ്റക്കെട്ടായി രംഗത്ത് വരുന്നത് സർക്കാരിന് തലവേദനയാകും. പ്രശ്നപരിഹാരം സാധ്യമായില്ലെങ്കിൽ മലയാള സിനിമാ മേഖല പൂർണ്ണമായി സ്തംഭിക്കും. കൊച്ചിയിൽ നിന്നും എസ് രാഗിൻ, ഇന്ത്യ വിഷൻ.